നമ്മൾ ഏതെങ്കിലുമൊക്കെ ഇംഗ്ലീഷ് മെഡിസിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പ് ടെസ്റ്റ് ഡോസ് നടത്തുമല്ലോ, എന്നിട്ട് ചോദിക്കും ചൊറിയുന്നുണ്ടോ, ചൊറിച്ചിലുണ്ടോ എന്ന് ചോദിക്കല്ലേ. അപ്പൊ മലയാളിക്ക് ചൊറിച്ചിലൊന്നുമില്ല. ഇതൊക്കെ കണ്ടിട്ട് മലയാളിക്ക് ചൊറിച്ചിലില്ല. സമ്പത്തിനെ വിട്ടു ചൊറിഞ്ഞില്ല, തോമസ് മാഷിനെ വിട്ടു ചൊറിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ വാസുകിയെ വിദേശത്തേക്ക് വിട്ടാലും ചൊറിയുമോ? ചൊറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളെ ബാധിച്ചിരിക്കുന്ന ആ മതിഭ്രമം, അധികാരത്തിന്റെ മത്തുപിടിച്ച മതിഭ്രമത്തിലാണ് പിണറായി വിജയൻ ഇതുപോലെ നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവും രാജ്യവിരുദ്ധവുമായ കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങുന്നത്.
വിദേശ സഹകരണ വകുപ്പ് സെക്രട്ടറി, ഇതാണ് ആ തസ്തികയുടെ പേര് തന്നെ പിണറായി വിജയൻ നൽകിയിരിക്കുന്നത്. IAS ഉദ്യോഗസ്ഥയായ ഡോക്ടർ വാസുകിയെയാണ് ഇതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. അടിക്കടി നമ്മുടെ സംസ്ഥാന മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കം വിദേശങ്ങളിൽ യാത്ര ചെയ്യുന്നത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. പലപ്പോഴും കേന്ദ്ര സർക്കാർ ഇടപെട്ട് മുഖ്യമന്ത്രിയുടേതടക്കമുള്ള വിദേശയാത്രകൾ അനുമതി നൽകാതിരുന്നതും നമുക്കറിയാം. എന്തിനാണ് നമ്മുടെ മന്ത്രിമാർ അടിക്കടി ഇങ്ങനെ വിദേശ സന്ദർശനം നടത്തുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരങ്ങൾ നമ്മുടെ ജനങ്ങൾക്ക് മുമ്പിൽ വയ്ക്കുവാൻ ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല. മന്ത്രിമാരുടെ അടിക്കടിയുള്ള വിദേശ പര്യടനം കൊണ്ട് എന്താണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വികസനങ്ങൾ എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ ഇതുവരെയും മുഖ്യമന്ത്രി അടക്കം ഒരു മന്ത്രിമാർക്കും സാധിച്ചിട്ടില്ല. കേരളത്തിലെ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് പഠിക്കുവാനും കേരളത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് നടപടികൾ സ്വീകരിക്കണം, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഒഴിവാക്കുവാൻ വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്നതറിയാൻ വേണ്ടി മുഖ്യമന്ത്രി വിദേശത്ത് പര്യടനം നടത്തിയ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. എന്നാൽ നാളിതുവരെയായിട്ടും മുഖ്യമന്ത്രി അടക്കമുള്ള ഇത്തരം മന്ത്രിമാരുടെ ഈ വിദേശ പര്യടനങ്ങൾ നമ്മുടെ ഖജനാവിലെ പണം ധൂർത്തടിക്കുക എന്നുള്ളതിനപ്പുറം എന്ത് നേട്ടമാണ് കേരളത്തിലേക്ക് കൊണ്ടുവന്നത്, വികസനം എന്താണ് കൊണ്ടുവന്നത് എന്ന് ചോദിച്ചാൽ മന്ത്രിമാരെല്ലാവരും നിശബ്ദരായിരിക്കും. ഇത്തരം വലിയ ഒരു ആരോപണം മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ മന്ത്രിമാരുടെയും തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ വിദേശ സഹകരണ വകുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വകുപ്പിന് ഒരു സെക്രട്ടറി കൂടി നിയമിച്ചുകൊണ്ട് പിണറായി വിജയൻ ഔദ്യോഗികമായി തന്നെ ഉത്തരവിറക്കിയിരിക്കുന്നത്. എന്നാൽ പിണറായി വിജയന്റെ ഈ തീരുമാനം കേന്ദ്ര നിയമങ്ങളുടെ ലംഘനമാണ്, പെരുമാറ്റ ചട്ട ലംഘനമാണ് എന്നുള്ളതാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിയമ സംഹിതകൾ അനുസരിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിലുമായി ഇടപെടുവാൻ വേണ്ടി സംസ്ഥാനങ്ങൾക്ക് യാതൊരു തരത്തിലും അർഹതയില്ല, അംഗീകാരമില്ല, അനുമതിയില്ല. പിന്നെ എങ്ങനെയാണ് ഇവിടെ കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു വിദേശ സഹകരണ വകുപ്പുണ്ടാക്കുവാനും അതിനൊരു സെക്രട്ടറിയെ നിയമിക്കുവാനും സാധിക്കുന്നത് എന്നുള്ളത് അറിയില്ല. ഒരു കാരണവശാലും വിദേശ രാജ്യങ്ങളുമായി, വിദേശ രാജ്യങ്ങളിലെ എംബസിയുമായി, അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി നമ്മുടെ ഇവിടുത്തെ IAS ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് ഇടപെടുവാൻ സാധ്യതയില്ല. അതിന് ഒരു കാരണവശാലും നിയമം അനുവദിക്കുന്നില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അത് പെരുമാറ്റച്ചട്ട ലംഘനമായി മാറും. രാജ്യസുരക്ഷ, യുദ്ധം, അതുപോലെ തന്നെ വൈദേശിക കാര്യങ്ങൾ, രാജ്യാന്തര ബന്ധങ്ങൾ, രാജ്യാന്തര കച്ചവടങ്ങൾ, ഇത്തരം കാര്യങ്ങൾക്കൊന്നും സംസ്ഥാനങ്ങൾക്ക് നേരിട്ട് ഇടപെടുവാൻ സാധിക്കില്ല, വിദേശങ്ങളുമായി ബന്ധമുണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ള വിവരം പിണറായി വിജയൻ അറിയാത്തത് കൊണ്ടല്ലല്ലോ.
ലോക കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ അധികാര പ്രമത്തത തന്നെയാണ് ഇവിടെ പിണറായി വിജയനെയും പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ലോകത്തിലുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾക്കും ഒരു അധികാര പ്രമത്തത ഉണ്ടായിട്ടുണ്ട്. ഈ അധികാര പ്രമത്തതയുടെ മറ്റൊരു വശം തന്നെയാണ്, അല്ലെങ്കിൽ അധികാര ദുർമോഹത്തിന്റെ മറ്റൊരു വശം തന്നെയാണ് പിണറായി വിജയനിൽ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. അത്തരം ഒരു ആഗ്രഹത്തിന്റെ മുകളിൽ തന്നെയാണ് പിണറായി വിജയൻ ഒരു വിദേശ സഹകരണ സെക്രട്ടറിയെ നിയമിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇത് ഒരു കാരണവശാലും കേന്ദ്രം സമ്മതിക്കുന്നതല്ല, പെരുമാറ്റച്ചട്ട ലംഘനമാണ്, നിയമവിരുദ്ധമാണ്. ഡോക്ടർ വാസുകി എന്ന IAS ഉദ്യോഗസ്ഥയ്ക്ക് ഒരു കാരണവശാലും വിദേശ എംബസിയുമായി നേരിട്ട് ബന്ധപ്പെടുവാൻ കേരള സംസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാം, IAS ഉദ്യോഗസ്ഥയായ ഡോക്ടർ വാസുകിക്കും അറിയാം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നിയമലംഘനം നടത്തുവാൻ ഇവർ മുതിരുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് വിദേശ രാജ്യങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമുണ്ട് എന്നുള്ള ആരോപണം സമൂഹമധ്യത്തിൽ ഉയരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഡോക്ടർ വാസുകിയെ ഇങ്ങനെയൊരു തസ്തിക കൊടുത്ത് പിണറായി വിജയൻ ഇരുത്തുന്നത് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ പിണറായി വിജയന് വിദേശ രാജ്യങ്ങളിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഇത്തരം പണമിടപാടുകളുടെ ഒരു സംരക്ഷകയായോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നോക്കി നടത്തുന്നതിന് വേണ്ടിയാണോ ഡോക്ടർ വാസുകി IASന് ഇത്തരം ഒരു ചുമതല നൽകി നിയമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ സംശയരൂപേണ ചോദിക്കുന്നത്. മറ്റു രാഷ്ട്രീയ കക്ഷികളും പിണറായി വിജയനെ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുന്നത്. പിണറായി വിജയന്റെ മകൻ ജോലി ചെയ്യുന്നത് ഒരു വിദേശ ബാങ്കിലാണ്. ഈ വിദേശ ബാങ്കുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും വീണ വിജയന്റെ ആദ്യത്തെ ഭർത്താവിനും കൂടി അവിടെ ഒരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അതിൽ ഒരു സമയത്ത് 10 കോടി രൂപയായിരുന്നു മിനിമം അക്കൗണ്ട് എന്നുള്ള ആരോപണങ്ങളെല്ലാം നേരത്തെ കേരളത്തിൽ സജീവമായി ചർച്ചയായി വന്നതാണ്, ആരോപണങ്ങളായി ഉയർന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും വിദേശ രാജ്യങ്ങളിൽ വലിയ തുകകൾ നിക്ഷേപമായുണ്ട്, ബാങ്കുകളിലുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഈ ആരോപണങ്ങളെല്ലാം ശരിയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതിന്റെ നടത്തിപ്പിന് വേണ്ടി അല്ലെങ്കിൽ ഇതിന്റെ സുഗമമായ ക്രയവിക്രയത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഡോക്ടർ വാസുകി IASന് ഇത്തരം ഒരു ചുമതല കൊടുത്ത് കേരള സർക്കാർ നിയമിച്ചിരിക്കുന്നത് എന്നാണ് പിണറായി വിജയന്റെ രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ BJPയുടെ കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷനായ അഡ്വക്കേറ്റ് ജയസൂര്യൻ കൃത്യമായ രീതിയിൽ പ്രതികരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം. ഇത് പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ ധാർഷ്ട്യത്തിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും അഹന്തയിൽ നിന്നും രൂപം കൊണ്ട ഒരാശയം മാത്രമാണ്. ഒരുപക്ഷെ പിണറായി വിജയന്റെ വിദേശത്തുണ്ട് എന്ന് പറയുന്ന നിക്ഷേപങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു നിയമനം നടത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയസൂര്യൻ വ്യക്തമാക്കുന്നത്. അഡ്വക്കേറ്റ് ജയസൂര്യൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വളരെ സവിസ്തരമായി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വിദേശകാര്യവും കൂടി കയ്യിലെടുക്കാനുള്ള ഒരു ശ്രമം പിണറായി സർക്കാർ ആരംഭിച്ചു എന്ന് വേണം കരുതാൻ. വിദേശ സഹകരണ വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പ് രൂപീകരിക്കുകയും അതൊരു ഗവൺമെന്റ് ഓർഡറായിട്ട് പുറപ്പെടുവിക്കുകയും വാസുകി IAS എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് അതിന്റെ ചുമതല കൊടുക്കുകയും ചെയ്തു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് അത് ഗവൺമെന്റിന്റെ നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഔദ്യോഗികമായിട്ട് തന്നെ ഗവൺമെന്റ് ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനായി ഒരു IAS ഉദ്യോഗസ്ഥയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് ഇതിന്റെ പുറകിൽ കാര്യമായ ഒരു ഹോംവർക്ക് നടത്തിയിട്ടുണ്ട്, കാര്യമായ ചർച്ച നടത്തിയിട്ടുണ്ട്, പഠനം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇത്രയും ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യയുടെ നിയമ സംവിധാനം അറിയുന്ന ഏതൊരു വ്യക്തിക്കും പ്രാഥമികമായിട്ട് പോലും മനസ്സിലാക്കാൻ കഴിയും, വിദേശകാര്യ വകുപ്പ് സംസ്ഥാനത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ വിദേശ വാണിജ്യം, വിദേശ വ്യവസായം, യുദ്ധം, രാജ്യരക്ഷ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ലിസ്റ്റിൽ വരുന്നതാണ്. ഇപ്പൊ മൂന്ന് തരം ലിസ്റ്റാണ് ഇന്ത്യയിലെ ഭരണഘടനാ പ്രകാരമുള്ളത്. ഒന്ന്, കേന്ദ്ര ഗവൺമെന്റ് കാര്യങ്ങൾ ചെയ്യേണ്ട ലിസ്റ്റ്. രണ്ട്, സംസ്ഥാന ഗവൺമെന്റുകൾ ചെയ്യേണ്ട ലിസ്റ്റ്. മൂന്ന്, കൺകറന്റ് ലിസ്റ്റ്. അതായത് രണ്ട് സംസ്ഥാനത്തിനും ചെയ്യാം, കേന്ദ്രത്തിനും ചെയ്യാം. ഇപ്പൊ ഉദാഹരണത്തിന് വിദ്യാഭ്യാസം, കേന്ദ്രത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പുണ്ട്, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പുണ്ട്. അത് കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയും. എന്നാൽ വിദേശ കാര്യം എന്ന് പറയുന്നത്, എക്സ്റ്റേണൽ അഫയേഴ്സ് എന്ന് പറയുന്നത് തികച്ചും കേന്ദ്ര ഗവൺമെന്റിന് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന വകുപ്പാണ്. അതുപോലെ രാജ്യരക്ഷ എന്ന് പറയുന്നത് ഒക്കെ അങ്ങനെയുള്ള വകുപ്പാണ്. പക്ഷേ ഇവിടെ പിണറായി വിജയൻ സർക്കാർ ഇങ്ങനെ ഒരു നീക്കം ചെയ്യുന്നതിന് പിറകിൽ തീർത്തും അറിവില്ലായ്മയാണ് എന്ന് പറഞ്ഞുകൂടാ. കാരണം ലോകത്ത് 56 കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ ഉണ്ടായിരുന്നു. അതിൽ 51 എണ്ണവും തകർന്നു വീണു. ഇനി 4 കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകളാണ് ഈ കേരളമടക്കം ലോകത്ത് അവസാനമായി നിലനിൽക്കുന്നത്. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകളുടെ ഒരു പ്രത്യേകത, അവർക്ക് ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഒന്നും യാതൊരു ബഹുമാനവുമില്ല. അവരുടെ ഭരണകൂടം അതാണ് ഏറ്റവും വലിയ ശരി എന്ന് ചിന്തിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇപ്പൊ ചൈനയിലാണെങ്കിലും വടക്കൻ കൊറിയയിലാണെങ്കിലും നമ്മൾ ഈ കാര്യങ്ങൾ ക്യൂബയിലാണെങ്കിലും കാണുന്നുണ്ട്. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പാർട്ടി, അതല്ലെങ്കിൽ ഏതാനും വ്യക്തികൾ ചേർന്ന ഒരു കോക്കസ്, ഇവരാണ് ഒരു രാജ്യത്തെ ഭരിക്കുക. ഇപ്പോൾ പിണറായി സർക്കാരിന്റെ അവസ്ഥയും അത് തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളിൽ പിണറായിയും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ചെറിയൊരു കോക്കസും, ചുരുക്കി പറഞ്ഞാൽ പിണറായിയുടെ കുടുംബം ഈ ഭരണത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു. അങ്ങനെ ഏറ്റെടുക്കുന്ന ഒരവസ്ഥയിൽ അധികാരം തലയ്ക്ക് പിടിക്കുക, മത്ത് പിടിക്കുക എന്നൊക്കെ പറയുന്നു. അങ്ങനെ അധികാരത്തിന്റെ മത്ത് പിടിച്ചു കഴിയുമ്പോൾ ഞാനൊരു സംസ്ഥാനമല്ല, കേരളം ഒരു രാജ്യമാണ് എന്നൊരു തോന്നൽ പിണറായിക്ക് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോ അതുകൊണ്ടാണ് ഇത് കേരളമാണ് എന്ന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ കേരളം ഒരു സംസ്ഥാനമല്ല, കേരളം ഒരു രാജ്യമാണ് എന്നുള്ള തോന്നലിൽ നിന്നാണ് ആദ്യമായി വിദേശ സഹകരണ വകുപ്പ് എന്ന വകുപ്പ് തന്നെ രൂപീകരിച്ച് ഒരു ഉദ്യോഗസ്ഥയെ ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചു. അപ്പോൾ ഇതിന് കാര്യമായ പ്രതികരണം ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് വിദേശവുമായി ബന്ധപ്പെട്ട നിരവധി വകുപ്പുകൾ നിലവിൽ വരികയും അവർക്കെല്ലാം തന്നെ ഓരോ IAS ഉദ്യോഗസ്ഥരോ IFS ഉദ്യോഗസ്ഥരെയോ ഒക്കെ ചുമതലപ്പെടുത്തുകയും ചെയ്യാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ വിദേശ സഹകരണം എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. വിദേശ സഹകരണം എന്ന് പറയുമ്പോൾ ആർക്കും എതിർക്കാൻ തോന്നില്ല. കാരണം വിദേശ രാജ്യങ്ങളുമായി സഹകരിച്ചുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ വരട്ടെ. അത് വിദ്യാഭ്യാസമാണെങ്കിലും വാണിജ്യമാണെങ്കിലും ടൂറിസമാണെങ്കിലും ആരോഗ്യരംഗമാണെങ്കിലും കൃഷിയാണെങ്കിലും ഒക്കെ നല്ലതല്ലേ എന്ന് എല്ലാവർക്കും തോന്നും. അത് ആ രീതിയിൽ അവതരിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ വളരെ വിദഗ്ധരുമാണ്. എന്നാൽ ഈ രാജ്യത്തിന്റെ ഒരു സംസ്ഥാനം മാത്രമാണ് കേരളം എന്നുള്ള യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ മറന്നുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്നത്. ഒരു രാജ്യത്തെ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുള്ള ആ ഇന്ത്യ മഹാരാജ്യത്തിലെ 1% മാത്രം ഭൂവിസ്തൃതി മാത്രം വരുന്ന 2.5% ജനസംഖ്യ മാത്രമുള്ള കേരളം എന്ന് പറയുന്ന സംസ്ഥാനം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട അധികാരങ്ങൾ ഏറ്റെടുക്കാൻ സാധ്യമല്ല. ഭരണഘടനാപരമായി അത് അസാധുവാകും. പക്ഷെ അസാധുവായ ആകുന്ന സമയത്ത് പുറത്തിറക്കാനുള്ള ക്യാപ്സ്യൂൾ അവരുണ്ട്. കേരളം രക്ഷപ്പെടാൻ കേന്ദ്രം സമ്മതിക്കുന്നില്ല. അപ്പോൾ കേന്ദ്രം തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ വിദേശ സഹകരണ വകുപ്പ് ആരംഭിക്കുമായിരുന്നു. ആ വിദേശ സഹകരണ വകുപ്പിൽ നിരവധി കാര്യങ്ങൾ ചെയ്ത് കേരളത്തെ രക്ഷപ്പെടുത്തുമായിരുന്നു. ഇപ്പോൾ ഇതാ കേന്ദ്രം തടയുന്നു, കോടതി തടയുന്നു, ഭരണഘടന എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് വീണ്ടും കേരളത്തെ ജരിക്കുകയാണ് എന്നുള്ള ഒരു ആരോപണം മുന്നോട്ട് വയ്ക്കാൻ വേണ്ടിയുള്ള മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടുന്ന ഒരു തന്ത്രമാണ് ഇത്. ഇനി ഇത് നമ്മൾ അനുവദിച്ചു കൊടുത്തു എന്നിരിക്കട്ടെ, ഇതിപ്പോ ആരും എതിർക്കുന്നില്ല. ശരി, വിദേശ സഹകരണ വകുപ്പാണെങ്കിൽ സഹകരണ വകുപ്പ് ആയിക്കോട്ടെ. ഇത് അനുവദിച്ചു കൊടുത്താൽ പിന്നെ ഇതിനെ തുടർന്നുകൊണ്ട് പിണറായി വിജയന് മറ്റു പലതും ചെയ്യാനുള്ള തോന്നലുകൾ ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണത്തിന് വിദേശ വ്യാപാര വകുപ്പ്, വിദേശ സഹകരണ വകുപ്പ് പോലെ വിദേശ വ്യാപാര വകുപ്പ്, വിദേശ വ്യവസായ വകുപ്പ്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലേക്ക് ധാരാളം കുട്ടികൾ ഇവിടുന്ന് പോകുന്നുണ്ടല്ലോ പഠിക്കാനായിട്ടും ജോലിക്കായിട്ടും. അതുപോലെ വിദേശ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് തുടങ്ങി കുറെ വകുപ്പുകളൊക്കെ ആയി കഴിയുമ്പോൾ സ്വന്തമായിട്ട് വിദേശത്തേക്ക് അംബാസഡർമാരെ അയക്കാനും പിണറായി വിജയൻ മടിക്കില്ല. കാരണം അത്ര വലിയ മണ്ടനും വിഡ്ഢിയുമാണ് അദ്ദേഹം. അപ്പോ കേരളത്തിന്റെ അംബാസഡർ, ഇന്ത്യക്ക് അംബാസഡറെ അയക്കാമെങ്കിൽ കേരളത്തിന് അംബാസഡറെ അയച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോ ഇവിടെ പിന്തുണയ്ക്കാൻ സാഹിത്യ സാംസ്കാരിക നായകളുണ്ട്, അന്തംകമ്മികളുണ്ട്, അവരെല്ലാം കയറി പിന്തുണയ്ക്കും. ആ ഇന്ത്യ മോദിക്ക് അംബാസഡറെ അയക്കാമെങ്കിൽ പിണറായിക്ക് അംബാസഡറെ അയക്കാം എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ വിദേശത്ത് കോൺസുലേറ്റുകൾ ആരംഭിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഓഫീസുകൾ ആരംഭിക്കുന്നു. അപ്പോഴും ചോദിക്കാം, കേന്ദ്രത്തിന് അംബാസഡറെ വെക്കാമെങ്കിൽ കേരളത്തിന് അംബാസഡറെ വെക്കാം, അവിടെ കേന്ദ്രത്തിന് കോൺസുലേറ്റുകൾ ആരംഭിക്കാമെങ്കിൽ സംസ്ഥാനത്തിന് കോൺസുലേറ്റുകൾ ആരംഭിക്കാം. ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങൾ ഉയർന്നു വരുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ ബുദ്ധിജീവികൾ, ചിന്തകന്മാർ, പത്രപ്രവർത്തകന്മാർ, സാഹിത്യകാരന്മാർ, സാംസ്കാരിക നായകന്മാർ എന്നിങ്ങനെ പിണറായിയുടെ കയ്യിൽ നിന്ന് അടുത്തൂൺ പറ്റി ജീവിക്കുന്ന അടിമവർഗം അതിനെയൊക്കെ വാഴ്ത്തിപ്പാടുകയും ചെയ്യും.
അപ്പോൾ നമുക്കവിടെ എംബസി തുടങ്ങാം. കേരളത്തിന്റെ എംബസി ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും കേരളത്തിന്റെ എംബസി തുടങ്ങാൻ തീരുമാനിച്ചു. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും കേരളത്തിന്റെ അംബാസഡർമാരെ നിയമിക്കാൻ തീരുമാനിച്ചു എന്നൊക്കെയുള്ള തീരുമാനങ്ങളിലേക്കും പിണറായി വിജയൻ വരും. വേണ്ടി വന്നാൽ പിണറായി വിജയൻ യുദ്ധവും ചെയ്യും. അതായത് വിദേശ രാജ്യങ്ങളുമായിട്ട് യുദ്ധത്തിലേർപ്പെടാൻ വേണ്ടി കണ്ണൂരിലെ എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ടാക്കിയിരിക്കുന്ന ബോംബുകൾ എല്ലാം ശേഖരിച്ചുകൊണ്ട് DYFIക്കാരെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ ഒരു കേരള ആർമി, K army ഉണ്ടാക്കാനും മടിക്കുകയില്ല. അപ്പൊ അതിന്റെ K army, K navy, K air force ഇതെല്ലാം ഉണ്ടാക്കി DYFIക്കാരെ മുഴുവൻ പട്ടാളക്കാരാക്കി കണ്ണൂരിലെ ബോംബുകളെല്ലാം കൊണ്ടുപോയി വിദേശ രാജ്യങ്ങളുമായിട്ട് യുദ്ധം ചെയ്യാനൊന്നും മടിക്കുകയില്ല. ഇപ്പൊ മലയാളികൾ വിദേശത്തെ കപ്പലിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് പല രാജ്യങ്ങളിലും സമീപിക്കുന്ന സമയത്ത് അവിടെ കടൽ കൊള്ളക്കാർ കപ്പൽ തട്ടിയെടുക്കുകയും അതുപോലെ പല രാജ്യങ്ങളിലും നമ്മുടെ ആൾക്കാർ തടങ്കലിലാവുകയും ജയിലിൽ പോവുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പിണറായി വിജയൻ യുദ്ധം പ്രഖ്യാപിച്ചു കളയും. DYFIയുടെ സൈന്യം ഉപയോഗിച്ച് യുദ്ധം അല്ലെങ്കിൽ DYFI കൊണ്ട് പറ്റില്ലെങ്കിൽ പിന്നെ SFIയെ കൂടെ ഇറക്കും, കുറെ കൂടെ കൂടിയ സൈന്യമാണല്ലോ, അതിനെ കൂടെ ഇറക്കി ഒരു യുദ്ധപ്രഖ്യാപനമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ കണ്ണിൽ നരേന്ദ്രമോദിയേക്കാൾ വലിയ കേമൻ പിണറായി വിജയനാണെന്നും ഇന്ത്യയേക്കാൾ വലുത് കേരളമാണെന്നും ഒക്കെയുള്ള ഒരു ഭ്രമാത്മകമായ ഒരു ഭ്രമയുഗം പോലെ ഒരു ഭ്രമ രോഗമുണ്ടാക്കിയിട്ട് വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിൽ വരിക. അധികാരത്തിൽ അനന്തകാലം തുടരുന്ന ചൈനീസ് ഭരണകൂടം പോലെ, വടക്കൻ കൊറിയയുടെ ഭരണകൂടം പോലെ, ക്യൂബയുടെ ഭരണകൂടം പോലെ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അനന്തകാലം തുടരാൻ ആവശ്യമായിട്ടുള്ള ഒരു മനോഭാവം, അതിനാവശ്യമായിട്ടുള്ള ചില ഒരുക്കൂട്ടുകളും സ്വരുക്കൂട്ടുകളുമാണ് ഇത്തരം ചിന്തകളിൽ നിന്ന് തുടങ്ങുന്നത്. ഇപ്പോൾ ഇത് കേന്ദ്രം അനുവദിച്ചു എന്നിരിക്കട്ടെ, വിദേശ സഹകരണ വകുപ്പ് ഓക്കെ അനുവദിച്ചു. അങ്ങനെ വിദേശ സഹകരണ വകുപ്പ് അനുവദിച്ചു, അതിന് IAS-കാരി സെക്രട്ടറിയായി. അത് കഴിയുമ്പോൾ വിദേശ വാണിജ്യ വകുപ്പ്, വിദേശ വ്യവസായ വകുപ്പ്, വിദേശ വിദ്യാഭ്യാസ വകുപ്പ്, ഇങ്ങനെ നിരവധി വകുപ്പുകളൊക്കെ തുടങ്ങും. പിന്നെ ഈ വകുപ്പുകളെല്ലാം കൂടി ഏകോപിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാവും. ഇതിന്റെയൊക്കെ പരീക്ഷണം നേരത്തെ തുടങ്ങി. ഇപ്പൊ എ സമ്പത്ത് എന്ന് പറയുന്ന ഒരാളെ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെടാനുള്ള കേരളത്തിന്റെ അംബാസഡർ എന്നൊക്കെ പറഞ്ഞ് ഡൽഹിയിൽ കൊണ്ടുപോയി നിയമിച്ചു. എ സമ്പത്തിന് ആവശ്യത്തിന് സമ്പത്തായി കഴിഞ്ഞപ്പോ ഇപ്പൊ അടുത്ത ആളെ വിട്ടിരിക്കുകയാണ് തോമസ് മാഷ്. ഇപ്പൊ തോമസ് മാഷാണ് അംബാസഡർ. അപ്പോൾ അങ്ങനെ തോമസ് മാഷിനെ അംബാസഡർ ആക്കുന്നു. ഇതൊക്കെ ഒരു ടെസ്റ്റ് ഡോസാണ്. മലയാളി ഇതൊക്കെ സഹിക്കുമെന്ന് കണ്ടാൽ, പ്രതികരിക്കുന്നില്ല എന്ന് കണ്ടാൽ, നമ്മൾ ഏതെങ്കിലുമൊക്കെ ഇംഗ്ലീഷ് മെഡിസിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പ് ടെസ്റ്റ് ഡോസ് നടത്തുമല്ലോ, എന്നിട്ട് ചോദിക്കും ചൊറിയുന്നുണ്ടോ, ചൊറിച്ചിലുണ്ടോ എന്ന് ചോദിക്കല്ലേ. അപ്പൊ മലയാളിക്ക് ചൊറിച്ചിലൊന്നുമില്ല. ഇതൊക്കെ കണ്ടിട്ട് മലയാളിക്ക് ചൊറിച്ചിലില്ല.
സമ്പത്തിനെ വിട്ടു ചൊറിഞ്ഞില്ല, തോമസ് മാഷിനെ വിട്ടു ചൊറിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ വാസുകിയെ വിദേശത്തേക്ക് വിട്ടാലും ചൊറിയുമോ? ചൊറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളെ ബാധിച്ചിരിക്കുന്ന ആ മതിഭ്രമം, അധികാരത്തിന്റെ മത്തുപിടിച്ച മതിഭ്രമത്തിലാണ് പിണറായി വിജയൻ ഇതുപോലെ നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവും രാജ്യവിരുദ്ധവുമായ കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങുന്നത്. ഏതായാലും ഇത് കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കും എന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. ഇനി കേന്ദ്ര ഗവൺമെന്റ് എന്ന് മാത്രമല്ല, ഇവിടുത്തെ കോടതിയും അനുവദിക്കും എന്ന് കരുതാൻ സാധ്യമല്ല. അപ്പോൾ കോടതിയുടെ വിരുദ്ധമായ, നിയമവിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ കേന്ദ്ര ഗവൺമെന്റിന്റെ ചട്ടക്കൂടുകളെ പൊളിക്കുന്ന ഒരു നീക്കമാണ് പിണറായി വിജയൻ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കൈക്കൊണ്ടിരിക്കുന്ന ഈ നടപടി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.